മലയോര ഹൈവേയിൽ കാഞ്ചിയാറ്റിലെ തടസ്സം നീക്കി കാഞ്ചിയാർ പഞ്ചായത്ത് ഭരണസമിതി. കോടതി നിർദ്ദേശപ്രകാരം നടന്ന ഉഭയകക്ഷി ചർച്ചയിലാണ് തടസ്സം സൃഷ്ടിച്ച സ്വകാര്യ വ്യക്തികൾ സമ്മതപത്രം നൽകിയത്. കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ടിലിന്റെ അധ്യക്ഷതയിലാണ് ചർച്ച നടന്നത്.
ചപ്പാത്ത് മുതൽ കട്ടപ്പന വരെ മലയോര ഹൈവേ നിർമ്മാണം പുരോഗമിക്കുമ്പോഴായിരുന്നു കാഞ്ചിയാറ്റിൽ ചില സ്വകാര്യ വ്യക്തികൾ റോഡ് നിർമ്മാണത്തിന് തടസ്സം സൃഷ്ടിച്ചത്. ഇവർ കോടതി വ്യവഹാരം ആരംഭിച്ചതോടെ ചിലയിടങ്ങളിലെ റോഡ് നിർമ്മാണം തടസ്സപ്പെടുകയും ചെയ്തു. ഇതിൽ പാലാക്കടയിലായിരുന്നു ഏറ്റവും വലിയ തടസ്സമുണ്ടായത്. ഇവിടെ രണ്ട് പാലം ഉൾപ്പെടെ വീതി കൂട്ടേണ്ടത് അനിവാര്യമായിരുന്നു. എന്നാൽ തടസ്സം വന്നതോടെ കരാറുകാരൻ നിർമ്മാണം ഉപേക്ഷിക്കുന്ന ഘട്ടത്തിലുമെത്തി. ഇതേ തുടർന്ന് പഞ്ചായത്ത് സർവകക്ഷി യോഗം വിളിച്ചു ചേർത്ത് റവന്യൂ വകുപ്പിനെ സമീപിച്ചു. എന്നിട്ടും നടപടി ഉണ്ടാകാത്ത സാഹചര്യത്തിൽ കോടതിയെ സമീപിച്ചു. കോടതി ഉഭയകക്ഷി ചർച്ച ചെയ്ത് പരിഹരിക്കാൻ ഉത്തരവ് നൽകി. ഇതേ തുടർന്ന് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ നടന്ന ചർച്ചയിൽ പരിഹാരം ഉണ്ടാവുകയും നിർത്തിവെച്ച നിർമ്മാണം പുനരാരംഭിക്കുകയും.
കട്ടപ്പന മലയോര ഹൈവേയുടെ നിർമ്മാണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധി തടസ്സങ്ങളാണ് നമ്മുടെ കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിൻ്റെ വിവിധ സ്ഥലങ്ങളിലുണ്ടായിരുന്നത്. കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിൻ്റെ ജനപ്രതിനിധികളും അതുപോലെ തന്നെ പൊതുപ്രവർത്തകരും രാഷ്ട്രീയ പ്രവർത്തകരും ബഹുജനങ്ങളുമെല്ലാം നല്ല രീതിയിൽ ഇടപെട്ടുകൊണ്ട് അവരുമായിട്ട് സംസാരിച്ച് അതിൻ്റെ തടസ്സങ്ങളെല്ലാം നീക്കിയിരിക്കുകയാണ്. പാലാക്കടയിലായിരുന്നു ഏറ്റവും കൂടുതൽ പ്രശ്നമായി നിന്നിരുന്നത്, നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തടസ്സമായി നിന്നിരുന്നത്. അവരുമായി നടന്ന ചർച്ചയിൽ അദ്ദേഹത്തിൻ്റെ മക്കൾ എല്ലാം വന്ന് വേണ്ട ആവശ്യത്തിനുള്ള സ്ഥലം വിട്ടു നൽകുന്നതിന് വേണ്ടിയുള്ള കൺസെൻറ്റ് നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പള്ളിക്കവലയ്ക്ക് താഴെ രണ്ട് സൈഡിലും നമ്മുടെ റോഡിന് ആവശ്യമായ വീതിയില്ലാത്ത സ്ഥലത്ത് അവരുടെ പട്ടയ സ്ഥലം തന്നെ നമുക്ക് കൺസെൻറ്റ് ഇന്നലെ നടന്ന ചർച്ചയിൽ കൺസെൻറ്റ് തന്ന് അവർ നിരുപാധികം ഇട്ടു തന്നുകൊണ്ടുള്ള കൺസെൻറ്റ് നമുക്ക് തന്നിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ ഗ്രാമപഞ്ചായത്തിലൂടെ കടന്നു പോകുന്ന എല്ലാ തടസ്സങ്ങളും ഇതോടനുബന്ധിച്ച് തന്നെ മാറിയിരിക്കുകയാണ്. ഏതായാലും ഇതിനെ സഹകരിച്ച എല്ലാ നാട്ടുകാർക്കും അതുപോലെ തന്നെ പൊതുപ്രവർത്തകർക്കും ഭൂമി ഈ പട്ടയഭൂമി പോലും വിട്ടുതന്ന് ഈ റോഡിനോടും നമ്മുടെ നാട്ടുകാരോടുമൊക്കെ നല്ലപോലെ സഹകരിച്ച എല്ലാവർക്കും ഗ്രാമപഞ്ചായത്തിൻ്റെ പേരിലുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്.
ഒരു നാടിന്റെ വികസനത്തിന് തടസ്സം സൃഷ്ടിച്ചവർക്കെതിരെ ജനങ്ങൾ സംഘടിക്കുകയും ചെയ്തു. ബഹുജനങ്ങൾ പ്രക്ഷോഭത്തിനായി തയ്യാറെടുക്കുമ്പോഴായിരുന്നു പ്രശ്നം രമ്യമായി പരിഹരിച്ചത്. റോഡ് വികസനത്തിന് തടസ്സം നീക്കിയതിൽ പഞ്ചായത്ത് പ്രസിഡന്റ് സ്വകാര്യ വ്യക്തികളെയും ഇതിൽ ബന്ധപ്പെട്ട് ചർച്ചയിൽ പങ്കെടുത്തവരെയും നന്ദി അറിയിച്ചു. മലയോര ഹൈവേയുടെ നിർമ്മാണത്തിൽ വിവിധ സ്ഥലങ്ങളിലാണ് തടസ്സം സൃഷ്ടിച്ചിരുന്നത്. ഇപ്പോൾ തടസ്സങ്ങളെല്ലാം നീക്കാനായതിൽ പഞ്ചായത്ത് ഭരണസമിതിക്കും ഇത് അഭിമാന നിമിഷമാണ്. News bureau, Kanchiyar.